നമ്മുടെ PUBG മൊബൈലിൽ ഓൾറെഡി പുതിയ റോയൽ പാസ് വന്നിട്ടുണ്ട്, സ്പൂക്കി സ്പിരിറ്റ്. പക്ഷേ നമ്മുടെ BGMIൽ വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, മുതലാളിക്ക് അത് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് തരാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരുമായിരിക്കും. അപ്പോഴായാലും നമുക്ക് BGMIൽ വരാൻ പോകുന്ന പുതിയ റോയൽ പാസ് റിവാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് RP1 ഇതുപോലത്തെ ഒരു ഔട്ട്ഫിറ്റും അതിൻ്റെ ഒരു ഹെഡ് ഗിയറും കൂടെയാണ് നമുക്ക് കിട്ടുന്നത് RP1. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ AG കറൻസിയും കാര്യം UC ഒക്കെയാണ്. പിന്നെ ഇതുപോലത്തെ ഒരു വാള് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കൊള്ളാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റിവാർഡ് വരുന്നത് 15-ലാണ്. നമുക്കൊരു ഇമോട്ടും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു പ്ലെയിൻ്റെ ഒരു സ്കിന്നും കൂടെ ആ കൂട്ടത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് പ്ലെയിൻ്റെ സ്കിന്നൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു തോന്നുന്നു. പേലോ അതുണ്ട്. പിന്നെ നമുക്കൊരു ഹെൽമെറ്റിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. കൊള്ളാവുന്നൊരു സ്കിന്ന് തന്നെയാണ്. അതിൻ്റെ ലെവൽ 2 ലെവൽ 1 കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, കൊള്ളാം, അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് യൂസിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് നമുക്കൊരു പാരച്യൂട്ടിൻ്റെ സ്കിന്ന് വരുന്നുണ്ട് 25-ൽ. പിന്നീട് നമുക്ക് റോയൽ പാസ് 30-ലാണ് ഹണി ബാഡ്ജറിൻ്റെ ഒരു സ്കിന്നും പിന്നെ ഒരു മിത്തിക്കായിട്ടുള്ളൊരു ഇമോട്ടും വരുന്നുണ്ട്. കൊള്ളാവുന്നൊരു ഇമോട്ടാണ്. പിന്നീട് നമുക്ക് സാധാരണമായിട്ടുള്ള റിവാർഡ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് റോയൽ പാസ് 40-ൽ നമുക്കൊരു ഔട്ട്ഫിറ്റും അതിൻ്റെ ഒരു ഹെഡ് ഗിയറും കൂടെ കിട്ടുന്നുണ്ട്, ഒരു സോംബി ലുക്കിലുള്ളത്. പിന്നീട് പിന്നെ അങ്ങോട്ട് യൂസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ അടുത്ത നമുക്ക് റിവാർഡ് വരുന്നത് ഉസിയുടെ സ്കിന്നാണ്. 50-ൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ആദ്യം ചാടുമ്പോൾ ഈ ഒരു സ്കിന്ന് ചിലപ്പോൾ പടമൊക്കെ കിട്ടുന്ന ഇതായിരിക്കും, അത് കൊള്ളാൻ കുഴപ്പമില്ല. പിന്നീട് 55-ൽ നമുക്കൊരു ഇമോട്ട് വരുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ റോയൽ പാസ് മേടിച്ചവർക്ക് ഒരു എസ്റ്റോൽക്കയുടെ ഒരു സ്കിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ UC നോർമലായിട്ടുള്ള റിവാർഡ്സും കാര്യങ്ങളും. പിന്നീട് നമുക്ക് 60-ലാണ് ഒരു ബാഗിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. പിന്നീട് കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്കിനും 65-ൽ ഒരു അവതാർ ഫ്രെയിം അവതാർ കിട്ടുന്നുണ്ട്, RP അവതാർ. അതിൻ്റെ കൂട്ടത്തിലൊരു ബാഗിൻ്റെ ഓർണമെൻറ്റ് കിട്ടുന്നുണ്ട്. പിന്നീട് യൂസിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് റോയൽ പാസ് 70-ൽ നമുക്കൊരു ഔട്ട്ഫിറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ റോയൽ പാസ് മേടിച്ചവർക്കൊരു ബഗ്ഗിയുടെ ഒരു സ്കിന്ന്, ഈ ഒരു ഇവൻറ്റിന് പറ്റുന്ന രീതിയിലുള്ളൊരു സ്കിന്നാണ്. പിന്നീട് ഒരു സ്മോക്ക് ഗ്രനേഡിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. അതെനിക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അത് 80-ാമത്തെ RPയിലാണ് സ്മോക്ക് ഗ്രനേഡിൻ്റെ സ്കിന്ന്. പിന്നെ ഒരു മിത്തിക്കായിട്ടുള്ളൊരു ഉസിയുടെ ആ ഒരു ഇമോട്ടും കാര്യങ്ങളും, പിന്നെ SLRൻ്റെ സ്കിന്നും ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് AWSൻ്റെ സ്കിന്നാണ് വരുന്നത്. പക്ഷേ ഡൗൺലോഡ് ആയിട്ടില്ല, ഡൗൺലോഡായി വരുന്നതേ ഉള്ളൂ. അപ്പം RP 19-ലാണ് AWSൻ്റെ സ്കിന്ന് വരുന്നത്. പിന്നെ അടുത്ത റിവാർഡ് വരുന്നത് നമുക്ക് 100 RP reward തന്നെയാണ് മെയിനായിട്ടുള്ളത്. അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഔട്ട്ഫിറ്റ് ഇതാണത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് BGMIൽ പുതിയതായിട്ട് വരാൻ പോകുന്ന റോയൽ പാസ് റിവാർഡ്സും കാര്യങ്ങളൊക്കെ.